അങ്ങനെ ഗുണ്ടകൾ ആവശ്യപ്പെട്ടത് പ്രകാരം 50 ലക്ഷം രൂപയുമായിട്ട് സൂര്യയും വിവേകും സൂര്യയുടെ ഫ്രണ്ടും കൂടി യാത്ര തുടരുകയാണ്. ആ സമയത്ത് മറ്റൊരു വാനിൽ ഗുണ്ടകൾ നന്ദിനിയെയും കൊണ്ടിട്ട് അവിടേക്ക് പുറപ്പെടുകയാണ്. ആ സമയത്ത് അതിലൊരാൾ സൂര്യയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. നിങ്ങൾ എല്ലാം ഓക്കെ അല്ലേ? പറഞ്ഞ പൈസ കയ്യിലുണ്ടല്ലോ അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. സൂര്യ ഉണ്ട് എന്ന് പറയാണ്. നിങ്ങളുടെ പിന്നിൽ പോലീസുകാരോ മറ്റോ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല, അത് ഞങ്ങൾ വാക്ക് തന്നതല്ലേ, പിന്നെ എങ്ങനെ അവരെ വിളിക്കും എന്ന് ചോദിക്കുകയാണ് സൂര്യ. നിങ്ങളുടെ കൂടെ നന്ദിനി ഇല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അതൊന്നും നിങ്ങൾ ഇപ്പോൾ ചോദിക്കേണ്ട, പണം കൈമാറിയാൽ ഉടൻ അവളെ നിങ്ങൾക്ക് കൈമാറും എന്നാണ് ഞാൻ പറഞ്ഞത്, ഇനി പ്രത്യേകം ചോദിക്കേണ്ട കാര്യമില്ല എന്ന് പറയാണ്. എന്നാൽ നന്ദിനിയാകട്ടെ സാർ, സൂര്യ സാർ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. സൂര്യ പറയുന്നുണ്ട്, നിങ്ങളെ വിശ്വസിക്കാൻ പറ്റില്ലല്ലോ, നിങ്ങളത്ര നല്ല ആളുകളൊന്നുമല്ലല്ലോ, നിങ്ങൾ ചെയ്തത്ര നല്ല പണിയുമല്ല. അപ്പോൾ ആ ഗുണ്ട പറയുന്നുണ്ട്, അത്രയ്ക്ക് വിശ്വാസക്കുറവാണെങ്കിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. സൂര്യ പിന്നെ ഒന്നും പറയുന്നില്ല, ഫോൺ നന്ദിനിക്ക് കൊടുക്കുക എന്ന് പറയാണ്. എന്തിനാ സാർ, കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തമ്മിൽ കാണുമല്ലോ, പിന്നെ അതിന്റെ ഇടയ്ക്ക് നിങ്ങൾ സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറയാണ്. എന്നാൽ നന്ദിനി ആകട്ടെ സാർ, സൂര്യ സാർ, സൂര്യ സാർ എന്ന് വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആ ഗുണ്ട അവളെ തിരിഞ്ഞു നോക്കിയിട്ട് മിണ്ടാതിരിക്കടി സാർ, പണം കൊടുക്കരുത് സാർ എന്ന് പറയാണ്. ഇത് സൂര്യ കേൾക്കാണ്ടോ നന്ദിനി എന്ന് വിളിക്കുന്നുണ്ട്, സാർ സാർ എന്ന് അവളും. ആ ഗുണ്ട അവളുടെ ഭാഗത്ത് തിരിഞ്ഞിട്ട് പറയുന്നുണ്ട്, മിണ്ടാതിരിക്കടി. അപ്പോഴേക്കും അവളുടെ തൊട്ടരിത്തിരിക്കുന്ന ആ ഗുണ്ട ഒരു ശീല എടുത്തിട്ട് അവളുടെ വാ പൊത്തുകയാണ്. പിന്നീട് നന്ദിനിയുടെ ശബ്ദമൊന്നും കേൾക്കുന്നില്ല. ഇത് കേൾക്കുന്ന സൂര്യ ചോദിക്കുന്നത്, നിങ്ങൾ എപ്പോഴെത്തും? നമ്മൾ നേരത്തെ പറഞ്ഞ സ്ഥലമില്ലേ, അവിടെ നിങ്ങളെത്ത്. കോർപ്പറേഷന്റെ പിന്നിലുള്ള ആ കരിയില ടാങ്കിന്റെ അടുത്ത് നിങ്ങൾ കൊണ്ടുവന്ന പണം വെക്കുക, എന്നിട്ട് അവിടെ നിന്ന് മാറി നിൽക്കണം, ഞങ്ങൾ അവിടെ വന്ന് പണം എടുത്തോളാം എന്ന് പറയാണ്. സൂര്യ ചോദിക്കുന്നുണ്ട്, അപ്പോൾ നന്ദിനി എന്താ സർ, പണം കൈമാറി 2 മിനിറ്റിന് ശേഷം അവരെ നിങ്ങളുടെ അടുത്തെത്തിക്കാം എന്ന് പറഞ്ഞില്ലേ? സൂര്യ പറയുന്നുണ്ട്, അത് പറ്റില്ല, നിങ്ങൾ പണം എടുക്കാൻ വരുന്ന സമയത്ത് തന്നെ നന്ദിനിയെ കൂടെ കൊണ്ടുവരണം എന്ന് പറയാണ്. എന്താ സർ, എല്ലാ കാര്യങ്ങളും പറഞ്ഞ് അവസാനിപ്പിക്കാൻ പോകുന്ന സമയത്താണ് നിങ്ങൾ ഓരോ പുതിയ നിയമം ഇറക്കുന്നത്. ഞങ്ങൾ ഇവിടെ നിന്നും വണ്ടി വളച്ച് പോയാലേ പിന്നെ നിങ്ങൾ ഇവിടെ ജീവനോടെ കാണില്ല എന്ന് പറയാണ്. സൂര്യ പറയുന്നത്, അങ്ങനെ ചെയ്യരുത്, നിങ്ങൾ പറഞ്ഞതുപോലെ ഞാൻ ചെയ്യാം എന്ന് പറയാണ്. എങ്കിൽ ശരി എന്ന് പറഞ്ഞ് അവർ ഫോൺ വെക്കുകയാണ്. സൂര്യ ഹലോ ഹലോ എന്ന് വീണ്ടും പറയുന്നുണ്ടെങ്കിലും ഒരു യാതൊരു റിപ്ലൈയും ഇല്ല. ഇതെല്ലാം കേൾക്കുന്ന വിവേക് പറയുന്നത്, സൂര്യ ഇനി നമ്മൾ എന്ത് ചെയ്യും, ശരിക്കും പെട്ടിരിക്കുകയാണല്ലോ. സൂര്യ പറയുന്നത്, എന്ത് ചെയ്യാൻ, അവർ പറയുന്ന പോലെ നമ്മൾ അനുസരിക്കണം, അല്ലാതെ എന്ത് എന്ന് പറഞ്ഞ് ആകെ വിഷമിച്ച് നിൽക്കുകയാണ്. എല്ലാം കേൾക്കുന്ന നന്ദിനി ഒരു ശബ്ദമുണ്ടാക്കാനാക്കാതെ ആകെ വിങ്ങിപ്പൊട്ടി കരയാണ് കേട്ടോ. അങ്ങനെ ആ ഗുണ്ടകൾ നന്ദിനിയുമായിട്ട് യാത്ര തുടരുകയാണ്. അപ്പോഴാണ് സുദേവൻ സൈക്കിളിൽ അതുവഴി വരുന്നത്. സ്പീഡിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ആ വാനിൽ വന്ന് തട്ടുകയാണ് സുദേവന്റെ സൈക്കിളെ. സുദേവൻ വണ്ടി നിർത്തിയിട്ട് നന്നായിട്ട് വഴക്ക് പറയുന്നു, എവിടെ നോക്കിയാടോ താനൊക്കെ വണ്ടി ഓടിക്കുന്നത്, തനിക്ക് കണ്ണ് കാണുന്നില്ലടോ എന്നൊക്കെ ചോദിക്കുകയാണ്. എന്നാൽ വണ്ടിക്കകത്തിരിക്കുന്ന നന്ദിനി ഇതെല്ലാം കേൾക്കുന്നുണ്ട്. പക്ഷേ വാ മൂടിയത് കാരണം അവൾക്ക് ഒരു ശബ്ദം ഉണ്ടാക്കാൻ കഴിയുന്നില്ല. അവൾ ഉം ഉം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും സുദേവൻ അതൊന്നും കേൾക്കുന്നില്ല. അയാൾ ഡ്രൈവറെ നോക്കിയിട്ട് നന്നായിട്ട് വഴക്ക് പറയാണ്. അപ്പോഴേക്കും പിന്നാലെ വണ്ടിയൊക്കെ വന്ന് സ്റ്റോപ്പായി ആകെ ഹോണൊക്കെ അടിച്ച് ബഹളവും കാര്യങ്ങളും ആവാൻ കേട്ടോ. അങ്ങനെ ആ വണ്ടി പാസ് ചെയ്യുന്ന സമയത്താണ് കേട്ടോ സുദേവന്റെ ശ്രദ്ധയിൽ നന്ദിനി പെടുന്നത്. അയ്യോ മോളെ എന്ന് പറയാം കേട്ടോ സുദേവൻ. നന്ദിനി ആട്ട അച്ഛ എന്ന് മനസ്സിൽ വിളിക്കുന്നെങ്കിൽ ഒരു ശബ്ദം പുറത്തേക്ക് വരുന്നില്ല. സുദേവൻ ഇത് കണ്ടതും ആകെ ഷോക്കാവാണ്. ആ വണ്ടിയുടെ പിന്നാലെ എന്റെ മോൾ, എന്റെ മോളെ വിടടോ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും വണ്ടി പെട്ടെന്ന് തന്നെ എടുത്തിട്ട് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം സുദേവൻ വീണ് കിടക്കുന്ന സൈക്കിളെടുത്ത് പൊക്കി പെട്ടെന്ന് തന്നെ അതിൽ കയറി ആ വണ്ടിന്റെ പിന്നാലെ തന്നെ ഓടിക്കുകയാണ് കേട്ടോ.
അതേസമയം സൂര്യ വിവേകിനെ കാണിക്കുന്നത് അവരുടെ വണ്ടി ഗുണ്ടകൾ പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അല്പനേരം കഴിഞ്ഞ് സൂര്യയുടെ ഫോണിലേക്ക് കോൾ വരുന്നുണ്ട്. എന്തായി, നിങ്ങൾ പറഞ്ഞ സ്ഥലത്തെത്തിയോ എന്ന് ചോദിക്കുന്നുണ്ട്. എത്തി എന്ന് പറയാണ്. എങ്കിൽ ക്യാഷ് അവിടെ വെച്ചിട്ട് നിങ്ങൾ മാറി നിൽക്കി. വിവേകും സൂര്യയും കൂടി വണ്ടിയിൽ നിന്നിറങ്ങി ആ സ്യൂട്ട് കേസുമായിട്ട് അവർ പറഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് വെക്കുകയാണ് കേട്ടോ. വിവേക് പറയുന്നുണ്ട്, സൂര്യ, വേസ്റ്റ് എടുക്കുന്ന സ്ഥലമാണ്, അവിടെ നമ്മളിപ്പോൾ 50 ലക്ഷം രൂപ വെച്ചിരിക്കുന്നത്, എന്ത് ചെയ്യാനാ എന്നൊക്കെ പറയാണ്. എന്നിട്ട് അവർ മാറി നിൽക്കുന്നത് പോലെ അഭിനയിക്കുകയാണ് കേട്ടോ. അതേസമയം സൂര്യയുടെ കൂടെ വണ്ടിയിലുണ്ടായിരുന്ന ആ ഫ്രണ്ട്, അയാൾക്ക് ശരിക്കും ഉണ്ടായിരുന്ന ഡ്യൂട്ടി ഡ്രോൺ പറത്താൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. ദൂരെ മാറി നിന്ന് ആ ക്യാഷ് എടുക്കാൻ വരുന്നവരെ ഫോളോ ചെയ്യുകയായിരുന്നു അവരുടെ പ്ലാനിങ്. സൂര്യയും വിവേകും പണം വെച്ച് പോയി എന്ന് ഉറപ്പായപ്പോൾ അല്പദൂരം വണ്ടി നിർത്തിയതിനു ശേഷം ആ രണ്ട് ഗുണ്ടകൾ അവിടേക്ക് നടന്നു വന്ന് ആ സ്യൂട്ട് കേസ് എടുക്കാൻ നിൽക്കുകയാണ്. ആ സമയത്താണ് തലയ്ക്ക് മുകളിൽ ഡ്രോൺ പറക്കുന്നത് കാണുന്നത്. അവർ പേടിച്ച് മുഖം പൊത്തുന്നുണ്ട് ഷർട്ട് വെച്ചിട്ട്. എന്നിട്ട് മുന്നോട്ട് ഓടുകയാണ്. പിന്നാലെ തന്നെ ഡ്രോണും. അങ്ങനെ അവർ ഓടി ഓടി അവരുടെ ആ കേന്ദ്രത്തിലെത്തുകയാണ്. എന്നാൽ ഇതെല്ലാം ക്യാമറയിൽ പതിയുന്നുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും അവരുടെ കേന്ദ്രം എവിടെയാണെന്ന് വരെ അവർക്ക് കണ്ടെത്താനായിരുന്നു. അതേസമയം സൂര്യയും വിവേകും മറ്റു രണ്ട് ഗുണ്ടകളുടെ പിന്നാലെ ഓടുകയാണ്. അങ്ങനെ അവസാനം അവർ നന്ദിനി ഇരിക്കുന്ന വണ്ടിയുടെ അടുത്തെത്തുകയാണ്. വണ്ടിയിലാട്ടെ നന്ദിനിയുടെ ഇടവും വലവും ചേർന്ന് രണ്ട് ഗുണ്ടകൾ ഇരിപ്പുണ്ട്. അവർ സൂര്യയും വിവേകിനെ കണ്ടതും വണ്ടിയിൽ നിന്ന് ഇറങ്ങുകയാണ്. എന്നിട്ട് അവരെ ഇടിച്ചു വീഴ്ത്താൻ ശ്രമിക്കുകയാണ്. തിരിച്ച് വിവേകും സൂര്യയും നന്നായിട്ട് അവരെ ഇടിച്ച് ചമ്മന്തിയാക്കാൻ കേട്ടോ. അതേസമയം നന്ദിനി എങ്ങനെയൊക്കെയോ ഡോർ തുറന്ന് പുറത്തിറങ്ങുകയാണ്. അപ്പോഴേക്കും സുദേവനും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. മോളെ എന്ന് വിളിച്ച് അവളുടെ പിന്നിലുള്ള കൈയൊക്കെ കെട്ടയച്ച് വായിൽ മൂടിക്കെട്ടിരിക്കുന്ന കെട്ടും അയച്ച് അവളെ ഫ്രീ ആക്കുകയാണ്. അങ്ങനെ അവരെല്ലാവരും ചേർന്ന് ആ ഗുണ്ടകളെ നന്നായിട്ട് ഇടിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും അതിൽ നിന്നും ഒരു ഗുണ്ട ഓടി വന്ന് നന്ദിനിയെ വീണ്ടും കൈകൊണ്ട് വാ പൊത്തിയിട്ട് പിടിച്ചു വലിച്ച് വണ്ടിയിൽ കയറ്റാൻ ശ്രമിക്കുകയാണ്. അപ്പോഴേക്കും നന്ദിനി തന്നെ അയാൾക്ക് നല്ല ഒരു ഇടി കൊടുക്കുകയാണ്. ഇത് കണ്ട് സൂര്യൻ വിവേകം കൂടുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി നല്ല ബഹളമാകും. അപ്പോഴേക്കും പോലീസും അവിടെ എത്തിയിരുന്നു. DYSP DGP വന്ന് സൂര്യയെ അഭിനന്ദിക്കുകയാണ്. എന്നിട്ട് ആ ഗുണ്ടകളെല്ലാം നന്നായിട്ട് ഇടിച്ച് വണ്ടിയിൽ കയറ്റുകയാണ്. കൂടെ തന്നെ ഡ്രോൺ മുഖേന അവർ പകർത്തിയ ഗുണ്ടകളുടെ ആ ഒളിത്താവളവും ഒക്കെ കാണിച്ചു കൊടുക്കുകയാണ്. ഇതും കൂടി ആയപ്പോൾ നന്നായിട്ട് പ്രശംസിക്കുകയാണ്. ഇത്രയും നേരം പോലീസിന് കഴിയാത്തതാണ് നിങ്ങൾ ചെയ്തത്. വെൽ ഡൺ സൂര്യ. ആധുനിക ടെക്നോളജി തന്നെ നിങ്ങൾ ഉപയോഗിച്ചല്ലേ? കൺഗ്രാറ്റുലേഷൻസ്. എന്തായാലും ഇപ്പോൾ നിങ്ങൾ വീട്ടിലേക്ക് പൊയ്ക്കോളൂ. ഈ കുട്ടിക്ക് നല്ല ക്ഷീണമുണ്ട്. പക്ഷേ ഞാൻ വിളിക്കുന്ന സമയത്ത് ഈ കുട്ടിയും കൂട്ടിയിട്ട് നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ വരണം. ചില കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട് എന്നൊക്കെ പറയാണ്. അങ്ങനെ DGP അവിടെ ഇരുന്ന് പോവാൻ കേട്ടോ. ശേഷം സുദേവനോട് ചോദിക്കുന്നുണ്ട് നന്ദിനിയും സൂര്യയും, അച്ഛാ നിങ്ങളെങ്ങനെ ഇവിടെ എത്തി, എങ്ങനെ കണ്ടു എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് സുദേവൻ വഴിയിലുണ്ടായ ആ തർക്കവും കാര്യങ്ങളൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ അവരെ ഫോളോ ചെയ്തിട്ടാണ് ഇവിടെ എത്തിയത് എന്ന് പറയാണ്. ശേഷം സൂര്യ വിവേകിനോടും കൂടെ ഉണ്ടായിരുന്ന ആ ഫ്രണ്ടിനോടും കൂടിയും അവരെ ഒളിപ്പിച്ച് വെച്ച ആ പണം എടുത്തുകൊണ്ട് വരാൻ വേണ്ടി പറയാണ്. അങ്ങനെ അവരതെടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. നന്ദിനി പറയുന്നുണ്ട്, ആരാ സർ എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്തത്, ആർക്കാണ് എന്നോട് ഇത്ര ദേഷ്യം? സൂര്യ പറയുന്നുണ്ട്, അറിയില്ല, സംശയിക്കുകയാണെങ്കിൽ ഒരുപാട് പേരെ സംശയിക്കാനുണ്ട് എന്ന് പറയുന്നുണ്ട്. നന്ദിനി പറയാണ്, എന്നെ കാണാതാവുന്ന ഓരോ തവണയും സാറിനൊരു ബുദ്ധിമുട്ടായി അല്ല സാർ എന്ന് പറയാണ്. ഏയ് എന്തൊക്കെയാണ് താനീ പറയുന്നത്? തന്നെ കാണാതെ എത്രത്തോളം അച്ഛൻ അവിടെ വിഷമിച്ചു എന്നറിയോ? ഞാൻ എത്ര വിഷമിച്ചു, ഈ അച്ഛൻ ഒഴുക്കിയ കണ്ണീരിന് കണക്കില്ല എന്നൊക്കെ പറയാണ്. എന്തായാലും മോൾക്കൊരു പോറലുമില്ലാതെ ഇവിടെ എത്തിയല്ലോ എൻ്റെ മോളെ എന്നൊക്കെ പറഞ്ഞ് സുദേവൻ നന്ദിനിയെ അണഞ്ഞു പിടിക്കുകയാണ്. സൂര്യ പറയുന്നത്, അച്ഛ ഞാൻ നന്ദിനിയെ കൊണ്ട് ഇപ്പോൾ പോവുകയാണ്, അച്ഛൻ ഫ്രീ ആവുമ്പോൾ അവിടേക്ക് ഇറങ്ങ് എന്ന് പറയാണ്. സുദേവൻ പറയുന്നുണ്ട്, ഞാൻ കരഞ്ഞു തളർന്നപ്പോൾ സാർ എന്നോട് ഒരു വാക്ക് പറഞ്ഞു, നന്ദിനി എവിടെയാണെങ്കിലും ഞാൻ അച്ഛൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തുമെന്ന്. സാർ ആ വാക്ക് പാലിച്ചു. എൻ്റെ മോളുടെ കാര്യത്തിൽ ഈ അച്ഛന് സാറിന് വിശ്വാസമാണ്. ഒരു പോറൽ പോലും ഏൽക്കാതെ എൻ്റെ മോളെ നോക്കാൻ കഴിയും എന്നുള്ള കാര്യത്തിന് എന്നൊക്കെ പറയാണ്. നന്ദിനി പറയുന്നുണ്ട്, അച്ഛൻ ഇതൊക്കെ വീട്ടിൽ അറിയിച്ചോ? ഇല്ല മോളെ, അവരിതൊക്കെ അറിഞ്ഞാൽ തകർന്ന് വീണ് പോവും. ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല എന്ന് പറയാണ്. അങ്ങനെ സുദേവനോട് യാത്ര പറഞ്ഞ് നന്ദിനിയെ കൂട്ടിയിട്ട് സൂര്യ അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അതേസമയം എതിസാറിൻ്റെ ഫോണിലേക്ക് DGP വിളിക്കുകയാണ്. നന്ദിനിയെ തട്ടിക്കൊണ്ടുപോയവരുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലും ഒരു നീക്കമുണ്ടായാൽ ഉടൻ തന്നെ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ നിങ്ങളത് ചെയ്തില്ല. പകരം പണം കൊടുത്ത് അത് സെറ്റിൽ ചെയ്യാമെന്ന് കരുതി അല്ലേ എന്ന് ചോദിക്കുകയാണ്. യതി സാർ പറയുന്നുണ്ട്, പോലീസിൽ അറിയിച്ചാലുള്ള ബുദ്ധിമുട്ടിനെക്കുറിച്ച് അവൾ പറഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ ഒന്നും നോക്കിയില്ല. അപ്പോൾ DGP പറയാണ്, എന്തായാലും ആ പണം നഷ്ടപ്പെടാതെ നന്ദിനിക്ക് രക്ഷപ്പെടാൻ സാധിച്ചു. ഇത് കേൾക്കുമ്പോൾ യതി സാർ ഷോക്കാവാണ്. എങ്ങനെ സാർ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ DGP പറയുന്നുണ്ട്, എല്ലാം സൂര്യയുടെ മിടുക്കാണ്, ഞങ്ങളുടെ കഴിവല്ല. അയാൾ നന്ദിനിയെ മോചിപ്പിക്കാൻ സഹായിച്ചു എന്നുള്ളത് മാത്രമല്ല, ആ സംഘത്തെ മുഴുവൻ കണ്ടുപിടിക്കാൻ അദ്ദേഹം ഞങ്ങളെ സഹായിച്ചു എന്ന് പറയാണ്. ആണോ, എന്നിട്ട് എന്ന് ചോദിക്കുന്നുണ്ട് യതി സാർ. സൂര്യ നന്ദിനിയെ കൂട്ടിയിട്ട് അങ്ങോട്ടേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ എന്തായാലും കസ്റ്റഡിയിലുള്ളവരെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ ആരാണ് ഇതിന് പിന്നിലെന്ന് എന്തായാലും കണ്ടെത്താൻ കഴിയും. യതി സാർ പറയുന്നത്, തുടർച്ചയായിട്ട് നന്ദിനിക്ക് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇതിൻ്റെ പിന്നിൽ ആരാണെന്ന് കണ്ടെത്തണം. അപ്പോൾ DGP പറയുന്നുണ്ട്, എന്തായാലും ഒരാളെ തട്ടിക്കൊണ്ടുപോയി വിലപേശി നടത്തിയതല്ലേ, അതുകൊണ്ട് ഇതിൻ്റെ പിന്നിൽ ആരാണെന്ന് ഞാൻ വ്യക്തമായിട്ട് നിങ്ങളെ അറിയിച്ചിരിക്കും. എന്തായാലും സൂര്യയുടെ മിടുക്ക് പറയാതിരിക്കാൻ പറ്റില്ല, അത്രക്കും അയാൾ ടാലൻറ്റഡാണ്. നന്ദിനിയെ അയാൾക്ക് തന്നെ കണ്ടുപിടിക്കണമെന്നുള്ളത് അയാളുടെ തീരുമാനമായിരുന്നു. അതുപോലെ തന്നെ നടന്നു. എന്തായാലും കാര്യങ്ങളനുസരിച്ച് വിളിക്കാം എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ്. യതി സാറിനാകട്ടെ ഫോൺ വെച്ചതിന് ശേഷം എന്തെന്നറിയാത്ത ഭയങ്കര സന്തോഷവും ആശ്വാസം തോന്നുകയാണ് കേട്ടോ. ശേഷം കാണിക്കുന്നത് വിവേക് സൂര്യയുടെ നന്ദിനിയുടെ അടുത്ത് എത്തുകയാണ്. എന്നിട്ട് ആ പണമൊക്കെ തിരികെ നൽകുകയാണ്. നന്ദിനി പറയുന്നുണ്ട്, ഞാൻ അവിടെ നിന്നും രക്ഷപ്പെട്ട് റോഡിലെത്തിയപ്പോൾ ഞാൻ കരുതിയതാണ് ഞാൻ അതിൽ നിന്നും രക്ഷപ്പെട്ടു എന്ന്. പക്ഷേ അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, എടോ, താൻ സഞ്ചരിച്ച വഴികൾ തൻ്റെ പിന്നാലെ തന്നെ ഞാനും ഉണ്ടായിരുന്നു. തൻ്റെ ആ ചെരുപ്പ് കണ്ടപ്പോൾ തന്നെ ഞാൻ തന്നെ അവിടെയെല്ലാം അന്വേഷിച്ചതാണ് എന്നൊക്കെ പറയാണ്. വിവേക് പറയുന്നുണ്ട്, എന്നാലും ആ പോലീസുകാരി ആരാണ്? ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ ഇങ്ങനെ ക്രിമിനൽസ് ഉണ്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. നന്ദിനിക്ക് അവരുടെ മുഖം ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കാൻ നന്ദിനി പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ അവരുടെ മുഖം മറക്കില്ല, എനിക്കവരുടെ മുഖം നന്നായിട്ട് ഓർമ്മയുണ്ട് എന്ന് പറയാണ്. സൂര്യ പറയുന്നുണ്ട്, എന്തായാലും നമ്മൾ ACPയുടെ അടുത്തേക്ക് പോവുകയല്ലേ, ആ സമയത്ത് നമുക്ക് ഇതെല്ലാം സംസാരിക്കണം. നന്ദിനി പറയുന്നുണ്ട്, എന്നാലും ഇതിൻ്റെ പിന്നിൽ അവരല്ല, ഒരു ചേച്ചി എന്ന് പറയുന്നൊരു സ്ത്രീയുണ്ട്. പക്ഷേ അവരെൻ്റെ മുന്നിൽ വരുമ്പോഴെല്ലാം എൻ്റെ കണ്ണ് അവർ കവർ ചെയ്തിരുന്നു, അതുകൊണ്ട് അവരെ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയാണ്. എങ്കിലും സൗണ്ട് കണ്ടാൽ തിരിച്ചറിയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അറിയാം എന്ന് നന്ദിനി പറയാണ്. അപ്പോൾ വിവേക് പറയുന്നുണ്ട്, നന്ദിനി നന്നായി സൂക്ഷിക്കണം, നമുക്കാർക്കും വ്യക്തമല്ലാത്ത ആരോ ഒരാൾ ഇതിൻ്റെ പിന്നിൽ മറഞ്ഞിരിപ്പുണ്ട്, അവരാരാണെന്ന് കണ്ടെത്തിയേ പറ്റൂ എന്ന് പറയാണ്. നന്ദിനി പറയുന്നുണ്ട്, എന്നാലും എന്നെ പോലുള്ള പാവപ്പെട്ട സ്ത്രീയെ തട്ടിക്കൊണ്ടുപോകാൻ മാത്രം എന്താണ് സർ എനിക്ക് പ്രത്യേകത എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വിവേക് പറയുന്നത്, താൻ തൻ്റെ ഉയരത്തെക്കുറിച്ചല്ല ചിന്തിക്കേണ്ട നന്ദിനി, താൻ ഇപ്പോൾ കോടീശ്വരനായ സൂര്യയുടെ ഭാര്യയാണ്. ഒറ്റൊരു ഫോൺ കോൾ കൊണ്ട് 50 ലക്ഷം രൂപ ആവശ്യപ്പെട്ടത് അവർ അതുകൊണ്ട് തന്നെയാണ്.
അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചേ പറ്റൂ എന്നൊക്കെ പറയാണ്. അങ്ങനെ സൂര്യയും നന്ദിനിയും നമുക്കെന്തായാലും വീട്ടിലേക്ക് മടങ്ങാം എന്ന് പറയാണ്. നന്ദിനി പറയുന്നുണ്ട്, ഇനി വീട്ടിലെത്തുമ്പോൾ എന്നെക്കുറിച്ച് പല കഥകളും ഉണ്ടാക്കിയിട്ടുണ്ടാകും സാർ അല്ലേ എന്ന് പറയുന്നുണ്ട്. സൂര്യ പറയുന്നത്, അത് പിന്നെ തന്നെ ആരെ അവിടെയെങ്കിലും നല്ല വാക്ക് പറഞ്ഞിട്ടുണ്ടോ? എന്തിനും ഓരോ കഥകൾ ഉണ്ടാക്കിയല്ലേ ശീലമുള്ളൂ. ഇനിയും താൻ അത് തന്നെ പ്രതീക്ഷിച്ചാൽ മതി, വാ എന്ന് പറഞ്ഞ് നന്ദിനിയെയും കൂട്ടിക്കൊണ്ട് സൂര്യ പോവുകയാണ്. ശേഷം കാണിക്കുന്നത് പത്മ ഫോൺ എടുത്തിട്ട് ഗുണശേഖരനെ വിളിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഗുണശേഖര, നന്ദിനിയെ എന്തായാലും കിട്ടിയിട്ടുണ്ട്. പക്ഷേ അവളെ തട്ടിക്കൊണ്ടുപോയവർ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലുണ്ട്. താൻ അവരെ കണ്ടെത്തിയിട്ട് അവരുടെ പിന്നിൽ ആരാണ് എന്ന് കണ്ടെത്തണം. അത് അവരാരാണെന്ന് എനിക്കറിഞ്ഞേ പറ്റൂ. ഗുണശേഖരൻ പറയുന്നുണ്ട്, അവരാരാണെങ്കിലും പോലീസ് ഇനി തെളിയിക്കില്ലേ മാഡം? അവർ കണ്ടെത്തില്ലേ, ഇനി എൻ്റെ അന്വേഷണം വേണ്ടല്ലോ എന്ന് പറയാണ്. പത്മ പറയുന്നുണ്ട്, തന്നെ പോലുള്ള ആളുകൾ വളർത്തി വലുതാക്കിയ ഗുണ്ടകൾ എത്ര തന്നെ ചെയ്താലും സത്യം പറയില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് അവരാരാണെന്ന് എനിക്കറിഞ്ഞേ പറ്റൂ, അതിൻ്റെ പിന്നിലുള്ളവരെയും എന്ന് പറയാൻ. ഗുണശേഖരൻ പറയുന്നുണ്ട്, മേഡത്തിന് സംസാരം കേട്ടാൽ മേഡത്തിന് ആരൊക്കെയോ സംശയമുണ്ടെന്ന് തോന്നുമല്ലോ. അവരാരാണെന്ന് പറഞ്ഞാൽ എനിക്ക് ആ വഴിക്ക് അന്വേഷണം ആരംഭിക്കാമായിരുന്നു എന്ന് പറയാണ്. അപ്പോൾ പത്മക്ക് ദേഷ്യം വരികയാണ്. മിണ്ടാതിരിടോ, താൻ ആരാണെന്നാ തൻ്റെ വിചാരം? കമ്മീഷണറോ? സംശയം നോക്കിയിട്ട് തെളിവെടുപ്പാൻ നിൽക്കുന്നത്? സിറ്റിയിലെ മുഴുവൻ ഗുണ്ടകളെയും താൻ കയ്യിലിട്ട് അമ്മാനമാടുകയാണെന്നാണല്ലോ തൻ്റെ പറച്ചില്. ആ നിനക്ക് സിറ്റിയിൽ ഇത്രയും വലിയൊരു കാര്യം നടന്നിട്ട് അതിൻ്റെ പിന്നിൽ ആരാണെന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ട് ആവില്ലെങ്കിൽ പറയടോ, ഞാൻ വേറെ ആളാ നോക്കിക്കോളാം. അപ്പോൾ ഗുണശേഖരൻ പറയുന്നുണ്ട്, വേണ്ട മാഡം, ഈ കാര്യത്തിൽ എനിക്ക് പ്രത്യേക കണക്ക് തീർക്കാനുണ്ട്. ഞാൻ അയച്ച എൻ്റെ ആളുകളെ ബ്ലോക്ക് ചെയ്തിട്ടാണ് അവരാ പണി ചെയ്തത്. അതുകൊണ്ട് അവർ മാഡത്തിൻ്റെ മാത്രമല്ല എൻ്റെ കൂടി ശത്രുക്കളാണ്. അവരാരാണെന്ന് കണ്ടുപിടിക്കുന്നതിന് ഇപ്പോൾ എൻ്റെ കൂടി ആവശ്യമാണ്. ഞാൻ കൃത്യമായിട്ട് ആൾക്കാരെ ഐഡൻറ്റിഫൈ ചെയ്തതിന് ശേഷം മാഡത്തെ വിളിച്ചറിയിച്ചോളാം എന്ന് പറയാണ്. പത്മ പറയുന്നത് അത് മതി, അന്വേഷണം രഹസ്യമായിട്ട് വേണം. കണ്ടുപിടിച്ചതിന് ശേഷം എന്താ വേണ്ടതെന്ന് ഞാൻ പറയാം എന്ന് പറയാണ്. ഓക്കെ മാഡം എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ്. ഫോൺ വെച്ചതിന് ശേഷം ദേഷ്യത്തോടു കൂടി എന്തോ ആലോചിക്കുന്ന പത്മയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.